ഇപ്പം മക്കയിലാണുള്ളത്. മക്ക അസീസിയയിൽ നിന്ന് മസ്ജിദുൽ ഹറമിലേക്ക് ബസ്സിലാണ് പോകുന്നത്. പോകുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് മക്ക അസീസിയ, അതായത് മിനയിലേക്ക് പോകുന്ന ഈ വഴിയാണ്. ഇവിടെ നിന്നാണ് മിനയിലേക്ക് ഹാജിമാർ പോകുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കുമാണ് മിന സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പാലം കണ്ട, ഈ പാലത്തിൻ്റെ അപ്പുറം ഫുള്ള് ടെൻറ്റാണ്. ടെൻറ്റിൻ്റെ ഇതൊക്കെ കാണാൻ പറ്റും ഇവിടെ നോക്കിയാൽ. ഇതൊരു പാലമാണ്. പാലത്തിൻ്റെ അടിയിൽ കൂടെ നടന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുക. അവിടെയായിട്ടാണ് ഇനി ബസ് സ്റ്റേഷൻ ഉള്ളത്. ഇനി ബസ് സ്റ്റേഷനിൽ പോയിട്ട് ബസ് കയറണം.
പാലം കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരാൾ കാറ് പാർക്ക് ചെയ്തിട്ടിട്ട് പുല്ലിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പാർക്കിലേക്ക് കണ്ട നിറച്ചും ആൾക്കാരാണ്.
ഇനി വെള്ളി ശനിയും ഞായറും അവധിയായതുകൊണ്ട് ഇവിടെ ഫുള്ള് ഫാമിലി ആയിരിക്കും. ബസ് സ്റ്റോപ്പിലേക്ക് ഇനിയും കുറച്ചുകൂടെ നടക്കാനുണ്ട്. നല്ല വെയിലുണ്ട്, പക്ഷെ അധികം ചൂടില്ല. ഈ വരുന്ന ബസ് കണ്ടോ, ഇതേപോലത്തെ ബസ്സിലാണ് എനിക്കും പോകാനുള്ളത്.
ഇതാണ് ബസ് സ്റ്റേഷൻ ഇവിടുത്തെ. കണ്ട, ഒരു ചെറിയൊരു ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ബസ് സ്റ്റേഷൻ. അപ്പോൾ ഈ ബസ് സ്റ്റേഷനിൽ ബസ് വന്ന് നിർത്തും. ബസ്സിൽ നിർത്താനായിട്ട് ഇവിടെ സ്റ്റോപ്പ് എന്നൊക്കെ എഴുതിയിട്ട് ഒരു റെഡ് ലൈനൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷനിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടാണ് ആ ബസ്സിൽ കയറേണ്ടത്.
ഇതുണ്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ നിറച്ചും പ്രാവുകൾ. ഒരാൾ കാറ് നിർത്തിയിട്ട് പ്രാവിന് മൊത്തം തീറ്റ കൊടുക്കുക. അതാ ഈ പ്രാവുകളിങ്ങനെ പറന്ന് പറന്ന് നിൽക്കുന്നത്. ഫൈനലി ഞാൻ ബസ്സിൽ കയറി ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുക. നാട്ടിൽ നിന്ന് ഉംറയ്ക്ക് വരുന്നവർക്കൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ബസ് സർവീസാണ് ഈ മക്ക ബസ്. ഇപ്പം നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ മക്ക ബസ്സിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നാല് റിയാലിന് സഞ്ചരിക്കാൻ പറ്റും. ഇപ്പം ബസ് ഏകദേശം മസ്ജിദുൽ ഹറമിൻ്റെ ആ ഗേറ്റിൻ്റെ അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ പോയാൽ ഹറമിലെത്തും. ഇതാണ് മക്ക ബസ്സിൻ്റെ ബസ് സ്റ്റേഷൻ, അതായത് ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെ. ഇനി പള്ളിയിലേക്ക് പോകണം. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് പള്ളിയിലേക്ക്. ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്നതാണ് പള്ളിയിലേക്കുള്ള ഗേറ്റ്, അതായത് പള്ളിയുടെ പുറത്തെ ഗേറ്റായി കാണുന്നത്. ഇതിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ. ഇപ്പം ഈ നിസ്കാരം കഴിഞ്ഞതുകൊണ്ട് ആ നിസ്കരിച്ച് കഴിഞ്ഞവരൊക്കെ തിരിച്ചു പോവുക, അതിൻ്റെ തിരക്കായി കാണുന്നത്. ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ പള്ളിയിൽ വരുന്ന തീർത്ഥാടകർക്ക് ഫ്രീ ആയിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്ന ഒരു സെറ്റപ്പായത്. ഇത് മിക്ക സ്ഥലത്തും ഉണ്ടാവും ഇവിടെ. ആ ഡിസംബർ ജനുവരിയുടെ ഒരു തണുപ്പുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഒരുപാട് ഹാജിമാർ വരുന്നുണ്ട്. അപ്പം നല്ല തിരക്കുണ്ട് ഇവിടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ മൊത്തം പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ചും കൂടെ അടുത്തപ്പോൾ കണ്ടോ ഇവിടെ ഫുള്ള് പണി നടക്കുക. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് മാറിയിട്ടും വെള്ളം കൊടുക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട് വെള്ളം മേടിക്കാൻ. ഇനിയിപ്പം നമ്മൾ മസ്ജിദുൽ ഹറമിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറാൻ പോവുക. ഈ റൈറ്റ് സൈഡിൽ മറച്ചു വെച്ചിരിക്കുന്നുണ്ടോ, ഇവിടെയാണ് സഫാ മർവ വരുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ടാണ് സഫാ മർവയൊക്കെ വരുന്നത്. ഈ മഞ്ഞ പെയിൻ്റ് അടിച്ചേക്കുന്ന ബിൽഡിങ് കണ്ടോ, ഈ ബിൽഡിങ് നിൽക്കുന്ന സ്ഥലത്താണ് പ്രവാചക മുഹമ്മദ് നബി ജനിച്ചെന്ന് പറയപ്പെടുന്നത്. ഇപ്പം ഇവിടെ ഒരു ലൈബ്രറിയാണ് പ്രവർത്തിക്കുന്നത്. ഇതിപ്പോൾ അടച്ചിട്ടേക്കുവാണ്, ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതായത് മസ്ജിദുൽ ഹറം കണ്ടോ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് ഹറം, ഈ കാണുന്നത് പ്രവാചകൻ്റെ വീട്.